ഒരു ചോദ്യം ചോദിക്കട്ടെ? റോഡിൽ ഒരു അപകടം നടക്കാൻ എത്ര സമയം വേണം? ഒരു സെക്കൻഡ്? രണ്ട്? പക്ഷേ ആ ഒരു നിമിഷത്തിന്റെ പ്രത്യാഘാതം എത്ര വർഷം നീളും? ഓരോ ദിവസവും നൂറുകണക്കിന് കുടുംബങ്ങൾ റോഡുകളിൽ തകർന്നു പോകുന്നു. വാർത്തകളായി വരുന്നു, പിന്നെ മറഞ്ഞു പോകുന്നു. പക്ഷെ ആ കുടുംബങ്ങൾക്ക് അത് ജീവിതകാല ദുഃഖമാണ്. അതാണ് സത്യം. അടുത്ത ദിവസങ്ങളിൽ രണ്ട് സ്ഥലങ്ങളിൽ രണ്ട് കുഞ്ഞു ജീവിതങ്ങൾ നഷ്ടപ്പെട്ടു. വാർത്തകളിൽ അത് വലിയ പ്രാധാന്യം നേടി. പക്ഷേ ആ കുടുംബങ്ങളുടെ സ്വകാര്യ ദുഃഖം എന്നെങ്കിലും അവസാനിക്കുമോ? ഒരു കുടുംബത്തിന് അവിടുത്തെ സംവിധാനങ്ങൾ വലിയ സാമ്പത്തിക പിന്തുണ നൽകി. മറ്റൊരു കുടുംബം അവരുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ടും മറ്റുള്ളവർക്ക് ജീവൻ നൽകി. നമ്മുടെ സമൂഹം അവർക്ക് നല്ല ആദരവ് നൽകി. രണ്ടും വാർത്തയായി, രണ്ടും സമൂഹം കണ്ടു. പക്ഷേ ആ കുടുംബങ്ങളുടെ സ്വകാര്യ ദുഃഖം അവസാനിക്കുമോ? ചിലരുടെ ഒരു നിമിഷത്തെ അവഗണന മറ്റുള്ളവർക്ക് ജീവിതകാല പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നത്. അപകടങ്ങൾ പലപ്പോഴും വിധിയല്ല. ഓവർ സ്പീഡ്, വൈകിയ പ്രതികരണം, ക്ഷീണം, അമിത ആത്മവിശ്വാസം, ശ്രദ്ധ തെറ്റൽ, ഈ ചെറിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വലിയ നഷ്ടമുണ്ടാക്കും. ഒരു അപകടം സംഭവിക്കുമ്പോൾ ശരീരത്തിൽ നാല് ഘട്ടങ്ങൾ നടക്കും. കണ്ണിലൂടെ വിവരം തലച്ചോറിലെത്തുന്നു. തലച്ചോർ തിരിച്ചറിയുന്നു, തീരുമാനമെടുക്കുന്നു, ശരീരം പ്രതികരിക്കുന്നു. ഈ മുഴുവൻ പ്രക്രിയ സെക്കൻഡിന്റെ ഭാഗങ്ങളിൽ നടക്കേണ്ടതാണ്. പക്ഷേ അശ്രദ്ധമായിരിക്കുമ്പോൾ, അഹങ്കാരവും മത്സരബുദ്ധിയും മനസ്സിനെ പിടികൂടിയിരിക്കുമ്പോൾ, പിന്നെ പ്രായം കൂടുമ്പോൾ പ്രതികരണ വേഗം കുറയുന്നു. അത് ജീവശാസ്ത്രം, അത് ന്യൂറോ സയൻസ്. അതുകൊണ്ട് റോഡിൽ നമ്മളെല്ലാവരും ഒരുപോലെ ഉത്തരവാദികൾ. സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും ഡ്രൈവ് ചെയ്യുന്നവരുടെ കൈകളിലാണ്. സാങ്കേതികവിദ്യ ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അത് അപകടങ്ങൾ കുറയ്ക്കും. ഭാവിയിൽ ഒരു നാൾ പൂജ്യത്തിലേക്കും എത്തിച്ചേരാം. പക്ഷെ ഇന്ന് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ് ജീവനുകളെ രക്ഷിക്കുക എന്നുള്ളത്, ജീവനുകളെ അപകടത്തിലാക്കാതിരിക്കുക എന്നുള്ളത്. ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത് ഒരു നിരീക്ഷകനായല്ല, ഒരച്ഛനായാണ്. 2016-ൽ ബാംഗ്ലൂരിൽ നടന്ന ഒരു റോഡ് അപകടത്തിൽ ഞങ്ങളുടെ ഇളയ മകനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. റോഡ് മുറിച്ചു കടന്ന ഒരു നായ. ഒരു നിമിഷം മതി എല്ലാം മാറ്റാൻ. കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുന്നത് മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ വേദനകളിലൊന്നാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കുറ്റം ചുമത്താനല്ല, ഓർമ്മപ്പെടുത്താൻ. ഒരു നിമിഷത്തെ അവഗണന ജീവിതകാലത്തെ മറ്റുള്ളവർക്ക് പ്രത്യാഘാതം ഉണ്ടാക്കും. റോഡിൽ ഉത്തരവാദിത്വത്തോടെ പെരുമാറാൻ പഠിക്കണം. ഇതുവരെ ഞാൻ അപകടമുണ്ടാക്കിയിട്ടില്ല എന്ന ആത്മവിശ്വാസം ഭാവിക്കുള്ള ഉറപ്പല്ല. അതിനാൽ ഓരോ യാത്രയ്ക്ക് മുമ്പും ജാഗ്രത എന്ന പ്രതിജ്ഞ മനസ്സിൽ കുറിക്കണം. അപകടം കുറയുന്ന സമൂഹം കൂടുതൽ ബഹുമാനം നേടും. നമ്മുടെ റോഡുകൾ സുരക്ഷയുടെ മാതൃകയാകണം.